നമ്മൾ വീട് പണിയുമ്പോഴേ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇൻറ്റീരിയറാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് ഇൻറ്റീരിയർ വർക്ക് ഏൽപ്പിക്കാൻ പറ്റിയ ഒരു ഫേമിനെ ഞാൻ പറഞ്ഞു തരട്ടെ. എൻ്റെ വീട് ഇൻറ്റീരിയർ ചെയ്ത spectra Decore, അവർ ചെയ്തൊരു അടിപൊളി പ്രോജക്റ്റാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. 3 മിനിറ്റ് കൊണ്ട് ഈ പ്രോജക്റ്റ് നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം.
ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഈ കാണുന്ന ലൂസ് ഫർണിച്ചർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഈ കാണുന്ന വാൾ പാനൽ, അതുപോലെ തന്നെ ഇവിടെ പൂർണ്ണമായിട്ടും ജിപ്സത്തിന്റെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൽ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്, കർട്ടൻ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇത് എറണാകുളത്തുള്ളൊരു പ്രീമിയം വില്ല പ്രൊജക്റ്റാണ്. തൃശ്ശൂരാണ് spectra Decoreന്റെ ഓഫീസും ഫാക്ടറിയും ഉള്ളത്. നിങ്ങൾക്ക് നേരിട്ട് അവിടെ ചെന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ് ഇവരുടെ എല്ലാ വർക്കുകളും. കിച്ചൺ പൂർണ്ണമായിട്ടും വന്നിരിക്കുന്ന ഒരു സയാൻ കളറിലാണ്. എല്ലാ തരത്തിലുള്ള ആക്സസറീസും, അതായത് ആ കസ്റ്റമർക്ക് വേണ്ട ആക്സസറീസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ലോവർ അപ്പർ യൂണിറ്റുകൾ ചെയ്തിരിക്കുന്നു. ഈ സയാനോടൊപ്പം ഒരു ചെറിയ ഉടൻ കളറും കൂടെ അതിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വിത്തൗട്ട് ആക്സസറീസ് ആണ് ടോൾ യൂണിറ്റിൽ വന്നിരിക്കുന്നത്. കൂടാതെ ഒരു സ്റ്റോറേജ് യൂണിറ്റും ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ബേജ് കളറാണ്. കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ഡൈനിങ് ടേബിൾ വിത്ത് ചെയർ, അതുപോലെ തന്നെ മറൈൻ പ്ലൈവുഡ് ചെയ്തിരിക്കുന്ന ഒരു ക്രോക്കറി ഷെൽഫും ഗ്ലാസ് ആണ് അതിന്റെ ഡോർ വന്നിരിക്കുന്നത്. spectra Decore പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലും വെറ്റ് ഏരിയാസിൽ WPCയും അതുപോലെ ബാക്ക് പാനൽ PVCയിലുമാണ് ചെയ്യുന്നത്. ഡൈനിങ്ങിനോട് ചേർന്നിട്ടാണ് TV unit വന്നിരിക്കുന്നത്. മറൈൻ പ്ലൈവുഡ് പ്ലസ് WPC panelling കൊടുത്തിരിക്കുന്നു. ലോവർ യൂണിറ്റ് കെർവ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. സെന്റർ ടേബിളും അതുപോലെ സോഫയും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നു. ഒരു സീംലെസ് പാർട്ടീഷനോടെ വാഷിംഗ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 4 ബെഡ്റൂംസ് ഇവിടെയുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂം പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ് ബെഡ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാർഡ്രോബും ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. സിയാൻ കളർ, അതുപോലെ ഡ്രസ്സിംഗ് ടേബിളും ഒരു വർക്കിംഗ് യൂണിറ്റും അതുപോലെ തന്നെ ബാത്റൂമിൽ വാനിറ്റി ഏരിയ WPCയിലും ചെയ്തിട്ടുണ്ട്. കർട്ടൻസും ഫോൾ സീലിംഗും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ ബെഡ് കോട്ട്, അതുപോലെ ടെക്സ്ചറിന്റെ ഒരു വർക്ക് ഹെഡ് ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ WPC panel, customise ചെയ്തിട്ടുള്ള കർട്ടൻ, കൂടാതെ ഗ്രേ കളർ 4 ഡോർ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതും മറൈൻ പ്ലൈവുഡ് ആണ്. ഈ TV unit നിങ്ങളെ ഞെട്ടിക്കും. ഇതിന്റെ ഡോറുകൾക്കാണ് പ്രത്യേകത. ഇപ്പോൾ കാണുന്ന ഈ വൈറ്റ് കളർ ദാ ഉടൻ കളറായിരിക്കുന്നു. ഈ കളർന്ന സയാൻ കളർ ഉടൻ കളറായിരിക്കുന്നു. അതായത് രണ്ട് സൈഡിലോട്ടും നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ഡോറാണ് ഇവിടെ spectra Decore അവതരിപ്പിച്ചിരിക്കുന്നത്. കളറുകൾ ഏത് വേണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതെവിടെ നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇത് അപ്പർ ലിവിങ്ങിലാണുള്ളത്. ഇവിടെ നമ്മൾ സോഫ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സോഫയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ അതിനോട് ചേർന്നിട്ടുള്ള കർട്ടൻ വർക്കുകളും ചെയ്തിരിക്കുന്നു. ഇവിടെയും 2 ബെഡ്റൂമാണുള്ളത്. ടോട്ടൽ 4 ബെഡ്റൂം. അവിടെ ഒരു queen size bed cot plus 4 door wardrobe കൊടുത്തിരിക്കുന്നു. ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്തു തരുന്ന ഒരു ഫേമാണ് spectra Decore.
കേരളത്തിനകത്ത് മാത്രമല്ല കേരളത്തിന് പുറത്തും വർക്കുകളെടുത്ത് പൂർത്തിയാക്കുന്ന ഒരു ഫേമാണ് spectra Decore. നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ ഇവരുടെ മുണ്ടൂര് ഇവരുടെ ഫാക്ടറി നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് സന്ദർശിക്കാവുന്നതാണ്. ഫാക്ടറി മാത്രമല്ല അവിടെ VR സ്റ്റുഡിയോയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് കണ്ട് ബോധ്യപ്പെടുക എന്നാ ഞാൻ പറയത്തുള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ ചെയ്തപ്പോൾ ഞാനിതൊക്കെ ചെയ്തതിന് ശേഷമാണ് എൻ്റെ വീടിൻ്റെ പ്രോജക്റ്റ് ഇപ്പോൾ 2.5 കൊല്ലമായി ഞാനൊരു സാറ്റിസ്ഫൈഡ് കസ്റ്റമർ കൂടിയാണ്. അപ്പോൾ നമ്പർ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് നേരിട്ട് ചെന്ന് കണ്ട് ഇവരെ വർക്ക് ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മടിക്കണ്ട. നന്ദി, വീണ്ടും വരും.